Hello guys, welcome to my channel. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബസ്. ഞങ്ങൾ മൂകാംബികയിലേക്ക് ടൂർ പോവാണ്. ടൂറല്ല, ഞങ്ങളൊരു എന്താ ഒരു ദേവിയുടെ എന്തോ ഒരു കാര്യത്തിനാണ്, എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഭാരത് ബെൻസ് എന്നാണ് പേര് കേട്ടോ. അപ്പോൾ ബസ്സിൽ ഞാൻ കയറാൻ പോവാണ്. എനിക്ക് ഏതാ സീറ്റ് കിട്ടാന്നൊന്നും എനിക്കൊരു പിടിയില്ല. അപ്പോൾ നമുക്ക് കയറാം കേട്ടോ. എങ്ങനെ ബസ്സിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ സീറ്റ്. ഇത് നല്ല കേട്ടോ ഞങ്ങളുടെ സീറ്റ്. ഞങ്ങളൊന്ന് ആരും ഇല്ലാത്ത കാരണം കയറിയിരുന്നതാണ്. പിന്നെ ഇത് ഒന്നാമത്തെ ബസ്, ഇത് രണ്ടാമത്തെ ബസ്സാണ് കേട്ടോ. ഞങ്ങൾ രണ്ടാമത്തെ ബസ്സാണ്. പിന്നെ ഞങ്ങളുടെ ലഗേജും വെള്ളവും കാര്യങ്ങളൊക്കെ ഒരു പെട്ടിയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എ സി ഒക്കെ ഉണ്ട് കേട്ടോ. എ സി എ സി ഇതേ പതിനൊന്ന് പന്ത്രണ്ട് അതൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട്. എ സി ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ടി വി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈകാതെ തന്നെ ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബസ് പുറപ്പെടാൻ ആയിട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. എനിക്ക് പതിനൊന്നും പന്ത്രണ്ടാണ് കേട്ടോ കിട്ടിയത്. ഞാൻ അമ്മയും ഒരുമിച്ചാണ്. അപ്പോൾ വൈകാതെ തന്നെ ബസ് പുറപ്പെടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ കേട്ടോ. ഗൈസ്, ഞാനിവിടെ ബിസ്ക്കറ്റൊക്കെ കടിച്ച് തിന്നണം, അതിനുള്ള ആക്രമത്തിലാണ് ഞാൻ. അപ്പോൾ ബിസ്ക്കറ്റ് ഞാനൊരു പാർലേജ് എടുത്ത് വാങ്ങി. പിന്നെ അതും ഇത് കഴിച്ചിരുന്നു. എനിക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടിയില്ല, അതന്നെ എൻ്റെ ഭാഗ്യം. ബസ് പുറപ്പെട്ടു. ഞങ്ങളിതേ നല്ല യാത്രയിലാണ്. പിന്നെ രാത്രി അവർക്ക് കുറച്ച് സമയം കൂടി കഴിഞ്ഞ് ഞങ്ങൾക്ക് പൂത്തുറക്കായിരിക്കുന്നുണ്ടാവും. രാത്രിയാവല്ലോ. ഞാനിവിടെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാം കേട്ടോ. ഇവിടെ എൻ്റെ വീടിൻ്റെ വഴി കൂടെയൊക്കെയാണ് പോകുന്നത്, ചുങ്കം വഴിയിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ ചെരുപ്പ് ഊരിയിട്ടാണ് ഇരുന്നത്. പിന്നെ ഇവിടെ കണ്ടാ നമുക്ക് പെപ്സിയൊക്കെ വയ്ക്കാൻ. ഇതെൻ്റെ അമ്മ അമ്മാണ്. അമ്മയുടെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അമ്മ തേച്ചിരിക്കുക. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പാല പാർലേച്ചി എടുത്ത് തിന്ന് ഞങ്ങൾ തിന്ന് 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 വയറ് നിറച്ചുകൊണ്ടിരുന്നു. ഇതിനാണ് ഏകദേശം രാത്രിയാവാറൊക്കെ ആയിട്ടോ. രാത്രി ആയി കഴിഞ്ഞ് ഞാൻ എവിടെ കിടന്നുറങ്ങും. അമ്മ അമ്മയുടെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം. നമ്മുടെ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതൊക്കെ. അമ്മ എന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ. അമ്മ സ്ലോ മോഷൻ പതിയാണ് പറയുന്നത്, അപ്പോൾ കേൾക്കില്ല കേട്ടോ ഗൈസ്. പിന്നെ അതേ ഞങ്ങൾ രാത്രി ആവാറായിട്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും കുറച്ചൊരു വെയിലൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ അഞ്ച് മണി അഞ്ചരയ്ക്ക് ആയിട്ടുണ്ടാവും. ഇതെൻ്റെ അമ്മമ്മയുടെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ നോക്കാണ് ഞാൻ. ഓക്കെ,
എന്താ കാണുന്നത്?
അപ്പോൾ ഇവിടെ കുറേ വീട് നോക്കിയ ഗൈസ്. ആന ആനേനൊക്കെ ഞാൻ കണ്ട്. പിന്നെ ഗൈസ് ഞാൻ പൂ തുറക്കാട്ടെ, നോക്കണ്ട, ഞാൻ തന്നെയാ. ഞാൻ ഉറങ്ങി ഉറ ആ, രാത്രി ആവാറായല്ലോ, ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ആറ് മണിക്ക്. ഉം. ഞാൻ നല്ല ഉറക്കമാണ്. ഞാൻ അറിയാണ്ട് അമ്മ ഇതൊക്കെ വീഡിയോ എടുക്കും. പിന്നെ ഗൈസ്, ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ എണീച്ചിട്ടാ എണീച്ചിട്ട് ഞാൻ അവിടെ ഈ കരിങ്കാളിയുടെ പോലെ മുടി കഴിച്ചിട്ടിട്ട് ഓരോന്ന് ചെയ്യാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ട്. അവിടെ വലിയ മാ മാളിലാണ്. അപ്പം ഞങ്ങൾ ഫുഡ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങളൊക്കെ പത്ത് മിനിറ്റിന് കഴിഞ്ഞിട്ട് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തേക്കണം ചപ്പാത്തിയും പിന്നെ രണ്ട് മൂന്ന് നെയ് റോസ്റ്റും ആണ്. ഏ, പിന്നെ അതിൻ്റെ ഒപ്പം കറിയുണ്ട്, കുറുമക്കറി, പിന്നെ പനീർ ബട്ടർ മസാല. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചിരുന്നു ഉറങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇതാണ് ഒരു അമ്പലം, ഒരു കാടിനൊരു അമ്പലം. എനിക്ക് പ്രത്യേകിച്ച് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. ഏതാ ഏ കാവില
രാവിലെ രാവിലെ ഇതാ മൂകാംബികയുടെ അടുത്ത് എത്തണതിന് മുന്നേ
ആ മൂകാംബികയുടെ അടുത്ത് എത്തണ മുമ്പേ ഒരു അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ, കുറ്റിൻ്റെ ഒരു അമ്പലം.
പുറ്റിൻ്റെ
ആ അമ്പലത്തിൽ ഞാൻ പ്രാർത്ഥിച്ചു. അവിടെ കുങ്കുമൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കുറ്റ്. ഇത് എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പുറ്റ് പുറ്റ്
പുറ്റ് ഞാൻ ആദ്യമായിട്ടത് കാണുന്നു കേട്ടോ.
ഇതാ നമ്മളിപ്പോൾ ഇവിടെ എത്തി.
നമ്മളിവിടെ എത്തി മൂകാംബിക. അപ്പോൾ നമ്മൾ മൂകാംബികയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇനി മൂകാംബികയിലത്തെ വിശേഷങ്ങൾ നമ്മൾ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്.
അപ്പോൾ ഈ മൂകാംബികയിലത്തെ വിശേഷ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലിടും കേട്ടോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ടാറ്റാ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Tata, bye bye.